ഹായ് കുഞ്ഞീസ്, welcome back to my channel. ഇതെന്താണെന്ന് അറിയാം, നമ്മുടെ വാഴയുടെ കൂമ്പില്ലേ, അതാണ്. അപ്പോൾ അതിൻ്റെ പുറം തൊട കളഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസമായി. ഇതെന്തായാലും തോരൻ വെച്ച് വിടാനും കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ വെച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന്. ഈ വാഴയുടെ കൊമ്പെന്ന് പറയുന്നത് വെജും മുട്ടയെന്ന് പറഞ്ഞാൽ നോൺ വെജുമാണ്. അപ്പോൾ രണ്ടും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്, കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്. പക്ഷേ അങ്ങനെ ഞാനിതൊന്ന് ജസ്റ്റ് കൊത്തി അരിഞ്ഞിട്ട് ഇതിനകത്തുള്ള കാമ്പ് എടുക്കരുത്, അത് കളയണം. എനിക്കതുണ്ടെങ്കിൽ കഴിക്കും. ഇനി കൊത്തി അരിഞ്ഞിട്ട് കയ്യിൽ വെളിച്ചെണ്ണ നമ്മൾ പുരട്ടിയിട്ട് ഇതേപോലെ ആക്കി എടുക്കണം. ഇതിൽ കുറച്ച് നാരുണ്ട്, ആ നാര് നമ്മളെടുത്ത് മാറ്റണം. നാരെടുത്ത് മാറ്റിയില്ലെങ്കിൽ ഇത് കറി വെച്ചാൽ കൊള്ളത്തില്ല. കറി വെച്ചാലല്ല, എന്ത് ചെയ്താലും കൊള്ളത്തില്ല. അപ്പോൾ ഇതെടുത്ത് മാറ്റിയതിന് ശേഷം ഞാനൊരു സവാളയും കുറച്ച് ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ഒന്ന് നമ്മുടെ ചോപ്പറുണ്ടല്ലോ, ചോപ്പറിലിട്ടൊന്ന് ചോ ഒന്ന് ചോപ്പിയിട്ട് അത് എടുത്ത് ഒരു പാത്രത്തിലോട്ട് വെച്ചു. കുറച്ച് കരിവേപ്പില. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതിന് നന്നായിട്ട് വഴണ്ടി വരും. എന്നിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്, ചില്ലിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് പിന്നെ ചിക്കൻ മസാലയും കൂടെ ഇട്ട് ഇട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ച് ഇത് ഇതുപോലെ തോർത്തെടുക്കരുത്, കുഴഞ്ഞ പരുവത്തിലെടുക്കണം. എന്നിട്ട് അതിലോട്ട് ഞാൻ രണ്ട് പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പിട്ട്. അപ്പോൾ അതും ഇതും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുത്ത് ഞാൻ രണ്ട് സ്പൂണ് കോൺഫ്ലവർ കൂടെ ഇട്ടേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ബ്രെഡും പൊടി ബ്രെഡ് പൊടിച്ച് വെച്ച് എന്നിട്ട് രണ്ട് മുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ കട്ട്ലറ്റിൻ്റെ പരുവത്തിൽ പരത്തിയിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കി എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്നായിട്ടൊരു എടുത്ത് വെച്ചു. എന്നിട്ട് എണ്ണയിലിട്ട് വറുത്ത് അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് വറുത്ത് കോരിയെടുത്തു. ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് കൂമ്പ് കൊണ്ടുണ്ടാക്കിയതാണെന്ന്, വാഴയുടെ കൂമ്പ് കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയത്തില്ല. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. കുഞ്ഞ് കുറേ കഴിച്ച് കേട്ടോ, ഒരു അഞ്ചാറെണ്ണകത്താക്കി. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.